എല്ലാവർക്കും നമസ്കാരം. Malabar ചാനലിന്റെ ഇവിടം അല്പനേരം എന്ന പരിപാടിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മനോധൈര്യം കൊണ്ട് എന്തിനേയും കീഴടക്കാം എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു കൊച്ചു മിടുക്കിയുടെ കൂടെയാണ് നാം ഇന്നുള്ളത്. ഇപ്പോൾ ഇന്ത്യൻ സിവിൽ സർവീസിൽ പ്രവേശിക്കുന്ന സെറിബ്രൽ പാൾസി ബാധിച്ച ആദ്യ വ്യക്തി എന്ന നിലയിൽ നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ആൾരൂപമായി ശാരിക വേറിട്ട് നിൽക്കുന്നു. ജീവിതകാലം മുഴുവൻ വീൽ ചെയറിൽ ചെലവഴിച്ച അവളുടെ കഥയിലെ വഴിത്തിരിവായി മാറിയത് സമ്പൂർണ്ണ I A S അക്കാദമിയുടെ പ്രൊജക്ട് ചിത്രശലഭം എന്ന പരിശീലന പരിപാടിയാണ്. ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യ സിവിൽ സർവീസ് കോച്ചിംഗ് നൽകുന്ന പരിപാടിയായിരുന്നു ഇത്. കഴിഞ്ഞ വർഷം വീൽ ചെയറിലിരുന്ന് സിവിൽ സർവീസ് നേടിയ ഷെറിൻ ഷഹാനയുടെ വിജയം ശാരികയ്ക്ക് ഏറെ പ്രചോദനമായി. ഏത് പ്രതിസ- പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട് ഒരു നാടിനാകെ അഭിമാനമായി മാറിയ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശാരിക എ കെയുടെ കൂടെയാണ് നാം ഇന്നുള്ളത്. ശാരിക, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് സിവിൽ സർവീസ് പരീക്ഷയിലേക്ക് എത്തിച്ചേർന്നത്? അതിനിടയാക്കിയിട്ടുള്ള ഒരു സാഹചര്യം എന്തെല്ലാമാണെന്ന് വിവരിക്കാമോ?
ഓക്കെ, ഞാൻ ഡിഗ്രി കഴിഞ്ഞപ്പോഴാണ് സിവിൽ സർവീസ് എന്ന ഇതിലോട്ട് വരുന്നത്. സോഷ്യൽ സർവീസ് എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഡിഫറെന്റ്ലി ആബിൾഡ് ആയ ഒരാ- ഒരാളാണ് ഞാൻ. അപ്പോൾ സമൂഹത്തിന് വേണ്ടി എന്നെ പോലെ ഇതുപോലെ ഒരുപാട് പ്രതിസന്ധികൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവരുടെ ഇടയിൽ എനിക്കൊരു ഒരു ഇൻസ്പിറേഷൻ എന്ന രീതിക്ക് ആവാൻ പറ്റിയത് വലിയൊരു കാര്യമാണ് ഞാൻ വിചാരിക്കുന്നു. അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും അതുപോലെ സമൂഹത്തിൽ നിന്ന് ഒരുപാട് ഹെൽപ്പ് സ്വീകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ സമൂഹത്തിന് തിരിച്ച് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ സോഷ്യൽ സർവീസ് എന്നുള്ളത് പണ്ട് മുതലേ ഒരു ആഗ്രഹമാണ്. പക്ഷെ അതൊരിക്കലും സിവിൽ സർവീസിലോട്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് ഇരിക്കുമ്പോഴാണ് പ്രശാന്ത് ബ്രോ, കളക്ടർ ബ്രോയുടെ, മുൻ കളക്ടർ, കോഴിക്കോട് കളക്ടർ ആയിരുന്ന പ്രശാന്ത് നായർ I A എസിന്റെ കളക്ടർ ബ്രോ എന്നുള്ള ബുക്ക് വായിക്കുന്നത്. ആ ബുക്ക് വായിച്ചപ്പോഴാണ് നമ്മൾക്ക് ഈ ഗവൺമെന്റ് സർവീസിൽ ഇരുന്നുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിനൊരു ഏറ്റവും best option Indian civil service തന്നെയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെയാണ് ഇതിലോട്ട് വരുന്നതും സ്റ്റാർട്ട് ചെയ്യുന്നതും ഇപ്പൊ ഈ റാങ്ക് നേടിയിരിക്കുന്നതും.
ഏറെ അഭിമാനകരമായ ഒരു നിമിഷം. ഇത്തരം ഒരു സെറിബ്രൽ പാൾസി എന്നുള്ള ഒരു രോഗം ആ, ബാധിച്ചിട്ടും അതിനെ യാതൊരു വിധത്തിൽ അതുമായിട്ട് കോംപ്രമൈസ് ചെയ്യാതെ, യാതൊരു വിധത്തിലും ആ, അതായത് സെറിബ്രൽ പാൾസി എന്നുള്ള രോഗത്തോട് യുദ്ധം ചെയ്തുകൊണ്ട് തന്നെയാണ് ആ, ശാരിക ഇത്രയും വലിയൊരു നേട്ടത്തിലേക്ക് എത്തിച്ചേർന്നത്. ആ, കുടുംബത്തിൽ നിന്ന്, ആ, അച്ഛനമ്മമാരിൽ നിന്ന്, ആ, അതുപോലെ സമൂഹത്തിൽ നിന്ന് ആ, ഇതിനോടുള്ള ഒരു ഒരു പ്രചോദനം അല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഞാൻ ഡിഫറെന്റ്ലി ആബിൾ ആയതുകൊണ്ട് തന്നെ എഡ്യൂക്കേഷൻ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ അച്ഛനും അമ്മയുമാണ് എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത്തും എൻ്റെ ഒരു ആ ഒരു നെടുന്തൂണൊക്കെ ആയിട്ടുള്ളത്. എന്നെ സ്കൂളിൽ കൊണ്ടുവരുന്നത് അമ്മയാണ്. ഞാൻ റെഗുലർ സ്കൂളിലാണ് പഠിച്ചത്, സ്പെഷ്യൽ സ്കൂളിലൊന്നുമല്ല. ഡെയിലി പോവായിരുന്നു. ഓട്ടോയിൽ അമ്മ രാവിലെ കൊണ്ടുവിടും, വൈകുന്നേരം കൂട്ടാൻ വരും, അങ്ങനെയായിരുന്നു. അച്ഛൻ നാട്ടിലില്ല, ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അമ്മയാണ് എല്ലാം, എല്ലാത്തിനും കൂടെ ഉണ്ടാവും. അതിപ്പോ ഞാൻ ഇതെടുക്കണം എന്ന് പറഞ്ഞപ്പോഴും അവര് തിരിച്ചൊന്നും പറഞ്ഞില്ല, ട്രൈ ചെയ്തോളൂ എന്ന് തന്നെയായിരുന്നു. അപ്പൊ ഏറ്റവും വലിയ സപ്പോർട്ട് അമ്മ തന്നെയാണ്. അമ്മയും അച്ഛനും എൻ്റെ ഫാമിലി എല്ലാവരും ഫ്രണ്ട്സും. എന്താ പറയാ, ഞാൻ സ്കൂളിൽ പഠിച്ചപ്പോ ആ ഒരു അമ്മ രാവിലെ കൊണ്ടുവിട്ട് പോവും, തിരിച്ച് വീട്ടിലോട്ട് വരും. അപ്പൊ ആ സമയങ്ങളിൽ ടീച്ചേഴ്സും ഫ്രണ്ട്സും തന്നെയാണ് എന്നെ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ അമ്മ എന്നെ നോക്കുന്ന പോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ് എന്നെ നോക്കിയിട്ടുണ്ട്.
പ്രാഥമിക വിദ്യാഭ്യാസങ്ങളൊക്കെ ഇവിടെ പ്രാദേശികമായിട്ടുള്ള വിദ്യാലയത്തിൽ തന്നെയായിരുന്നു.
ആ school Kannoth U P school.
Kannoth U P സ്കൂളായിരുന്നു പഠിച്ചിരുന്നത്. അവിടെയുള്ള അധ്യാപകർ, അവിടെയുള്ള കൂട്ടുകാർ എങ്ങനെയായിരുന്നു അവരുടെ ഒരു പ്രതികരണം ശാരികയോടുള്ള ആദ്യത്തെ ഒരു ഒരു ഏഴാം ക്ലാസ്, അതായത് ഒരു പ്രൈമറി വിദ്യാഭ്യാസ സമയത്ത് ശാരികയോടുള്ള ഒരു അവരുടെ ഒരു പെരുമാറ്റം എങ്ങനെയായിരുന്നു?
എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ഞാൻ എൻ്റെ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പൊ എനിക്ക് ആ ഒന്നാം ക്ലാസ്സിൽ തൊട്ട് എനിക്ക് കിട്ടിയ ഒരു കൂട്ട് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അവരാണ് എൻ്റെ എല്ലാം, എൻ്റെ ഒരു വിജയത്തിന്റെ ഒരു കുറേ ശതമാനം അവർക്കുള്ളതാണ്. അപ്പൊ അവരാണ് എല്ലായ്പ്പോഴും കൂടെ ഉണ്ടാവുന്നത്. പിന്നെ ടീച്ചേഴ്സ് ആണെങ്കിലും ഏത് സമയത്തും എന്ത് ഹെൽപ്പിനും ഉണ്ടാവും. പിന്നെ അന്നൊരു കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി ഇൻക്ലൂസിവിറ്റി കുറവായിരുന്നു. അപ്പൊ അതിൻ്റെതായ ചില ബുദ്ധിമുട്ടുകൾ ക്ലാസ്സിലും എനിക്ക് ഫേസ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ സപ്പോർട്ട് എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു.
ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം മേപ്പയൂർ സ്കൂളായിരുന്നു.
അതെ, ജി എച്ച് എസ്.
അതെ, അവിടെ ഉണ്ടായിരുന്ന ഒരു എങ്ങനെയായിരുന്നു ശാരിക നേരിട്ട ഒരു അവര് അവരോട് അവർ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു സംഗതി എങ്ങനെയായിരുന്നു?
ആ ഞാൻ ഈ പറഞ്ഞ ഈ ഈ ഫ്രണ്ട്സ് തന്നെയാണ് എനിക്ക് തുടർന്നും അവരെന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അവര് എന്നെ എനിക്ക് വേണ്ടി ഞാൻ പഠിച്ച ക്ലാസ്സിലും എൻ്റെ കൂടെ തന്നെ വന്നു. അവിടുത്തെ ടീച്ചേഴ്സ് ആണെങ്കിലും എന്താ നല്ല സപ്പോർട്ട് തന്നെയാണ്. നമ്മൾ എന്ത് വാഷ്റൂമിൽ പോകാനാണെങ്കിലും അല്ലെങ്കിൽ പഠിത്തത്തിന് എന്ത് കാര്യത്തിലായാലും എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. എന്താ എല്ലാവരോടും കടപ്പാടും നന്ദി മാത്രമേ ഉള്ളൂ.
ഒന്നാം ക്ലാസ് മുതലുള്ള കൂട്ടുകാർ തന്നെ ഹയർ സെക്കൻഡറി തല ഹയർ സെക്കൻഡറി തലം വരെ ശാരികയോടൊപ്പം ഉണ്ടായിരുന്നു.
പ്ലസ് ടു, അതെ,
പ്രദേശത്തുകാര്, അയൽവാസികള്, സമൂഹം എങ്ങനെയായിരുന്നു? എന്തായിരുന്നു ഇതിലോട്ടുള്ളൊരു ശാരികയോട്ടുള്ളൊരു ഒരു മനോഭാവം എങ്ങനെയായിരുന്നു?
എല്ലാവരും നല്ല കോടിയിലൊക്കെ തന്നെയാണ്. ഞാൻ ഈ പ്രിപ്പയർ ചെയ്യുന്ന കാര്യം അങ്ങനെ ആരും അറിയാം, എൻ്റെ കുറച്ച് ക്ലോസ് ഫ്രണ്ട്സും പിന്നെ റിലേറ്റീവ്സും മാത്രമേ അറിയുള്ളൂ. ഞാൻ എൻ്റെ മെയിൻസ് റിസൾട്ട് വന്നപ്പോഴാണ് നാട്ടിൽ എല്ലാവരും അറിയുന്നത്. അവർക്ക് ഞാൻ ഇന്നതിലോട്ട് വരാണെന്ന് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും എനിക്ക് തോന്നുന്നു എൻ്റെ വിജയം നാട് തന്നെ അതിനെ വിജയം കാണുന്നുണ്ട്.
കീഴരിയൂരിന്റെ ആദ്യത്തെ സിവിൽ സർവീസ് ജേതാവായിട്ടുള്ള രൂപത്തിലാണ് ശാരികയെ കാണുന്നത്. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അധികാരികളുടെ ഭാഗത്തു നിന്നൊക്കെ വലിയൊരു സപ്പോർട്ട് ഇപ്പൊ ഉണ്ടായിട്ടുണ്ടോ?
ഉറപ്പായിട്ടും.
എനിക്ക് ഞങ്ങളിപ്പോൾ വാർഡ് ഇപ്പോൾ വാർഡ് മെമ്പറാണ്, പക്ഷേ മെമ്പർ എന്ന രീതിക്കല്ല. സജീവ് മാഷ് സജീവ് മാഷ് എനിക്ക് പണ്ട് തൊട്ടേ എന്താ എല്ലാ കാര്യത്തിനും കൂടെയുള്ള ആളാണ്. ഇപ്പോൾ വാർഡ് മെമ്പർ ആവുന്നതിന് മുമ്പേ സാറ് എൻ്റെ ബുക്സ് തരാൻ ബുക്സ് കൊണ്ടു തരാനായാലും അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ എല്ലാ കാര്യങ്ങളിലും ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളാണ്. പിന്നെ ഇവിടുത്തെ എല്ലാവരും, എല്ലാ പാർട്ടി വർക്കേഴ്സ് ആയാലും എല്ലാവരും ഒരുപാട് സപ്പോർട്ടായിരുന്നു.
ഇതിന്റെ കോച്ചിങ് എന്നുള്ള രൂപത്തിൽ ശാരിക, അതായത് ഹയർ സെക്കൻഡറി തലം കഴിഞ്ഞു, പിന്നീട് അങ്ങോട്ടുള്ളൊരു യാത്ര, അതായത് സിവിൽ സർവീസിലേക്കുള്ള ഒരു കോച്ചിങ്, ആ കാര്യങ്ങളെ കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ ആബ്സല്യൂട്ട് I S അക്കാഡമിയിലാണ്, ട്രിവാൻഡ്രത്തുള്ള അക്കാഡമിയാണ്. അവിടെ നമ്മൾ ഡിഫറെന്റ്ലി ആബിൾഡ് ആൾക്ക് വേണ്ടി ചിത്രശലഭം എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ട്. അതിലാണ് ഞാൻ കോച്ചിങ് ചെയ്തിട്ടുള്ളത്, സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലായിരുന്നു. അപ്പൊ രണ്ട് വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷം പ്രിലിംസ് എഴുതി, അത് കിട്ടി, മെയിൻസ് കിട്ടി, ഇന്റർവ്യൂവും കഴിഞ്ഞു, ഇപ്പോൾ റാങ്ക് കിട്ടി നിൽക്കുന്നു.
ആ ചിത്രശലഭം എന്ന് പറയുന്ന ആ ഒരു അവിടെയുള്ള ടീം എങ്ങനെയായിരുന്നു?
ഞാൻ ഓൺലൈൻ കോച്ചിങ് ആയിരുന്നു. കാരണം എനിക്ക് അവിടെ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഓൺലൈൻ ആയിട്ടായിരുന്നു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരുപാട് ഇതുപോലെ ഡിഫറെന്റ്ലി ആബിൾഡ് ആയിട്ടുള്ള ഒരു നൂറോളം, അതും മൂന്നാല് സ്റ്റേറ്റിൽ നിന്നുള്ള കുട്ടികൾ ഇപ്പോൾ ജോയിൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഷെറിൻ ഷഹാന സർവീസിൽ കയറിയ ഒരാളാണ്, സെയിം ബാച്ചിൽ തന്നെയായിരുന്നു. ഇപ്പൊ ആ ബാച്ചിലെ രണ്ടാമത്തെ ചിത്രശലഭമായി മാറാൻ കഴിഞ്ഞ സന്തോഷം.
ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനൊരു രോഗം വന്നിട്ടും പല പല ആളുകളും എന്താ പറയാ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് പിറകിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനൊരു വെല്ലുവിളി എന്ന രൂപത്തിൽ, അല്ലെങ്കിൽ അവർക്ക് ഒരു വഴികാട്ടി എന്ന രൂപത്തിലാണ് ശാരിക ഇപ്പോ ഇപ്പോ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു പുതിയ സമൂഹത്തോട് എന്താണ് ശാരികയ്ക്ക് പറയാനുള്ളത്? ഈ തരത്തിലുള്ള രോഗത്തിന് വിധേയമായി, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകളും, അതായത് ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള പല കുട്ടികളും പലരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അവരോട് എന്താണ് പറയാനുള്ളത്?
ഡിഫറെന്റ്ലി ആബിൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ നേരിടുന്ന ആൾക്കാരാണ്, സമൂഹത്തിൽ നിന്ന് തന്നെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന അവരാണ്. പക്ഷെ അവരുടെ മുന്നോട്ട് വരാൻ തന്നെ നോർമൽ സാധാരണ ആൾക്കാരെക്കാൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അവർ. ഞാൻ ഒരുപാട് പഠിക്കാൻ തന്നെ ആണെങ്കിൽ പോലും നോർമൽ സ്കൂളിലും ഗവൺമെന്റ് സ്കൂളിലൊക്കെയാണ് പഠിച്ചെങ്കിൽ പോലും വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരുപാട് പൈസ ചെലവാക്കേണ്ടി വന്നിട്ടുണ്ട്, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ആയിട്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് അത്തരം ആൾക്കാർ. അവരെ മുന്നോട്ട് വരാൻ ഇപ്പോൾ ഒരു ഒരുപാട് ഇൻക്ലൂസിവിറ്റി വന്നിട്ടുണ്ട്. പക്ഷെ പണ്ടത്തെ കാലത്തിലാണെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരെ നമ്മൾ കാണുന്നത് വേറൊരു രീതിക്ക് തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് അവരുടെ അടുത്ത് പറയാനുള്ളത്, നമ്മളൊരിക്കലും ഇതുപോലെ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കാനുള്ളതല്ല. പക്ഷെ നമ്മൾ നമുക്ക് നമ്മളുടേതായ പല കഴിവുകളും ഉണ്ടാവും. അതിനെ പുറത്തെടുത്തിട്ട് അതിനെ നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കുക, അതിനായിട്ട് നമ്മൾ പ്രയത്നിക്കുക. ഉറപ്പായിട്ടും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് നമ്മൾ ആഗ്രഹം അത്രയും തീവ്രമാണെങ്കിൽ നമുക്കത് സാധിച്ചെടുക്കാൻ പറ്റും.
പലതും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നമുക്ക് ഒത്തിരി ചെയ്യാനുണ്ട് എന്നുള്ളൊരു ഒരു സംഗതി, ആ ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ട്.
തോന്നൽ. അതെ.
ശാരികയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, തുടർന്ന് അങ്ങോട്ടുള്ള പഠനം അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ച് എങ്ങനെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നത് എന്നുള്ളതൊന്ന് പറയാമോ?
ഇപ്പോൾ റാങ്ക് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. ഇനി സർവീസ് അലൊക്കേഷൻ വരാനുണ്ട്. ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുത്തിട്ടുള്ളത് I A S ആണ്. കിട്ടുമോന്ന് അറിയില്ല. പക്ഷേ ഏത് സർവീസ് കിട്ടിയാലും സന്തോഷം. എനിക്ക് അതിൽ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ അതിൽ പ്രവർത്തിക്കും. ഇനി അത് കഴിഞ്ഞിട്ട് ട്രെയിനിങ് ഉണ്ടാവും. അങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ.
അത് അത് നേരിട്ട് ക്ലാസ്സുകളിൽ തന്നെ പോയിട്ട് ചെയ്യേണ്ടതാണ്.
ആ അതെ അതെ എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് മാസം ഫൗണ്ടേഷൻ കോഴ്സ് എന്ന പോലെ എല്ലാ സർവീസുകാർക്കും മസൂറിയിൽ ഉത്തരാഖണ്ഡിൽ ഉണ്ട് ട്രെയിനിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഏത് സർവീസ് ആണോ കിട്ടുന്നത് അവരുടെ ട്രെയിനിങ് സെന്ററിലേക്ക് പോകും.
സാമൂഹ്യ സേവനം എന്നുള്ളത് തന്നെയാണ് മനസ്സിലുള്ളത്.
അതെ.
ഇവിടെ നാട്ടില് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും തരത്തില് ഇടപെടലുകൾ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ നിലവിൽ?
ഇല്ല, ഞാൻ അങ്ങനെ സൊസൈറ്റിയിൽ നിന്നും കുറച്ചുകൂടെ ഒരു ഉൾവലിയിൽ നിന്നിട്ടുണ്ട്. കാരണം ഞാൻ ഇത്തരം ഒരാളായതുകൊണ്ട് എനിക്ക് അതിന്റെ ഓപ്പർച്യൂണിറ്റി വളരെ കുറവായിട്ടാണ് കിട്ടിയിട്ട്. സ്കൂള് കോളേജ് എന്ന രീതിക്ക് തന്നെയായിരുന്നു. പിന്നെ എൻ എസ് എസിനൊക്കെ ചേരണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിന്റെ പരിമിതികൾ ഉണ്ടായിരുന്നു. ക്യാമ്പിന് പോകണം, അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ചേരാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ എന്നെ എന്നെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന്റെ ഫസ്റ്റ് ഇതിൽ രീതിക്ക് എൻ്റെ മുടി ഞാൻ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ക്യാൻസർ പേഷ്യന്റിന് വേണ്ടിയിട്ട്. അത്രയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ സാധാരണ നമ്മൾ പറയാറുണ്ട് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി തലത്തിലൊക്കെ ഒരു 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 പഠിപ്പിസ്റ്റ് എന്ന് നമ്മൾ പറയാറുണ്ട്. ആ രൂപത്തിലുള്ള ഒരു ആയിരുന്നു അല്ല എല്ലാ കുട്ടികളോടും തുറന്നുള്ള ഒരു സമീപനം കാര്യങ്ങളായിരുന്നോ ഉണ്ടായിരുന്നത് അവരുടെ ഒരു?
ഏയ് അല്ല, ഞാനിങ്ങനെ പഠിപ്പിച്ചൊന്നായിരുന്നില്ല. ഒരു എബോവ് ആവറേജ് അല്ല, ഒരു ആവറേജ് ലെവൽ തന്നെയായിരുന്നു. പക്ഷെ എല്ലാവരും എന്നേക്കാൾ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ ക്ലാസ്സിലുണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഒരു ബുക്ക് അങ്ങനെ അല്ല, എന്നാലും എനിക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാനില്ലാത്തത് കൊണ്ട് ഞാൻ മെയിനായിട്ട് ബുക്ക് വായിക്കാറുണ്ട്. വലിയ പഠിപ്പിസ്റ്റൊന്നുമല്ല, അത്യാവശ്യമൊക്കെ പഠിക്കാറുണ്ട്.
എന്തായാലും കളക്ടർ ബോർഡ് പുസ്തകമാണ്, പ്രശാന്ത് ഐ എസിന്റെ പുസ്തകമാണ് ഒരു ഇൻസ്പയർ ആയി വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് ആ പുസ്തകം, എങ്ങനെ മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ അതൊന്ന് പുതുതലമുറയോടൊന്ന് വായന ആ ഒരു കാര്യങ്ങളെ കുറിച്ച്.
ആ വായിക്കാൻ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്, വായിക്കാതെയും വളരും വായിച്ചില്ലെങ്കിലും വളരും. പക്ഷേ വായിച്ചാലേ നമുക്ക് ആ ഒരു ഒരു പൗരൻ എന്ന രീതിക്ക് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, എന്താ പറയാ, നോളജ് ഒരിക്കലും വേസ്റ്റ് ആയി പോകുന്ന കാര്യമല്ല. അപ്പൊ അത് ഏത് രീതിക്കായാലും നമുക്കതൊരു മുന്നോട്ടുള്ള ഒരു വളർച്ചയ്ക്ക് അത് നമ്മളെ സഹായിക്കും. അപ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് ഫോണിലൊക്കെയാണ് കൂടുതലായിട്ടും, ഞാനും ഫോണൊക്കെ യൂസ് ചെയ്ത ഒരാളാണ്. പക്ഷെ ഫോണിൽ വായിക്കാൻ എനിക്ക് തോന്നുന്നു ആ ഒരു ബുക്ക് തരുന്നൊരു ഫീല് വേറെ തന്നെയാണ്. ഇപ്പോൾ ഡിജിറ്റൽ എന്നുള്ള രീതിക്കല്ലാതെ സോഫ്റ്റ് കോപ്പി അല്ലാതെ ഹാർഡ് കോപ്പി വെച്ച് വായിക്കുന്നതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
പറ്റുന്ന ടൈമിലൊക്കെ ഒരു മെന്റൽ റിഫ്രഷ്മെന്റ് പോലെ വായിക്കണം എന്ന് എല്ലാവരോടും എനിക്ക് പറയാനുണ്ട്.
ശാരിക, ഈ ഒരു നേട്ടം കൈവരിച്ചതിന് ശേഷം കളക്ടർ ബ്രോ ഉൾപ്പെടെ ശാരികയെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? അല്ലെങ്കിൽ ആ ആ അങ്ങനെയുള്ള ഒരു മേഖലയിൽ നിന്നുള്ള ഒരു ബന്ധപ്പെടൽ ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് അതായിട്ട്?
ഉറപ്പായിട്ടും ഞാൻ സാറിന് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. സാർ ഇപ്പം സാർ ഔദ്യോഗികപരമായിട്ടും പിന്നെ കുടുംബപരമായിട്ടും ഒരുപാട് തിരക്കിലായിരുന്നു. അപ്പോൾ സാറ് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, സാറിന് ഒരുപാട് സന്തോഷമായി എന്ന് പറഞ്ഞു. സാറിന് സാറായിരുന്നു ആ ഒരു ഇൻസ്പിറേഷൻ. സാറിനെ നേരത്തെ അറിയാം, ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് സാറിനെ ഇന്റർവ്യൂവിനൊക്കെ മുന്നേ. അപ്പോൾ സാർ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ അടുത്ത് ഒരുപാട് നന്ദിയുണ്ട്. സാർ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ ഇതിന്റെ ഇന്റർവ്യൂവിൽ പോകുന്ന സമയത്ത് ഇന്റർവ്യൂവേഴ്സ് എങ്ങനെയായിരുന്നു അവരുടെ ഒരു, അതായത് കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ ഉൾപ്പെടെ, അല്ലെങ്കിൽ ആ തരത്തിലുള്ള എന്തെങ്കിലും, കാരണം ഒരു ഡിഫറൻഷ്യലി ഏബിൾഡ് ആവുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു, അല്ല സാധാരണ എല്ലാവരെയും കാണുന്ന പോലെ തന്നെ ആയിരുന്നോ ശാരികയോട് ഇന്റർവ്യൂ ബോർഡിൽ ഉണ്ടായിരുന്ന ആളുകളുടെ ഒരു ഒരു പ്രതികരണം എന്തായിരുന്നു?
നോർമൽ ആയിട്ട് തന്നെയായിരുന്നു. ഞാനായിരുന്നു ഫസ്റ്റ് കാൻഡിഡേറ്റ്, മോർണിംഗ് സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അവർ നമ്മളിങ്ങനെയാണ് എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസും അങ്ങനെ രീതിക്ക് വന്നിട്ടില്ല. ഫുൾ എൻ്റെ ഡാർക്ക് ബേസ്ഡ് ആയിരുന്നു. എൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ടും പിന്നെ ഞാൻ പഠിച്ചിട്ടുള്ള സബ്ജക്ട്സിനെ പറ്റി എല്ലാം ചോദിച്ചു. പിന്നെ നമ്മളെ കോഴിക്കോടിനെ പറ്റി അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യം, അച്ചീവ്മെന്റ്സ്, ഹോബീസ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അല്ലെങ്കിൽ എന്ത് ഞാനിങ്ങനെ ആയി അത് ആ രീതിക്ക് ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നില്ല. അവർ നല്ല കോർഡിയലായിരുന്നു. നമ്മളെ കംഫർട്ട് ആക്കിയിട്ടേ അവർ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുള്ളൂ. അങ്ങനെ ഭയപ്പെടുത്തി അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന ക്വസ്റ്റ്യൻസ് ഒന്നും അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല.
പ്രത്യേകിച്ച് നമ്മുടെ കീഴരിയൂർകാരി എന്ന് പറയുന്ന സമയത്ത് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ ആ അതിന്റെ ഒരു ചരിത്ര പ്രാധാന്യമോ അല്ലെങ്കിൽ ആ തരത്തിൽ, അതായത് ഒരു പ്രദേശത്തുകാരി എന്നുള്ള നിലക്ക് നമ്മുടെ പ്രദേശത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രതികരണമായിട്ട് ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
അവർ ബേസിക്കലി നോർത്ത് ഇന്ത്യൻസ് ആണ്. അപ്പോൾ കൂടുതലും ഒരു ആക്യുറേറ്റ് കുറച്ച് അങ്ങനെ ഡീപ്പായിട്ട് അവർക്ക് കാര്യങ്ങൾ അറിയും, എനിക്കറിയാം.
ആ ഓക്കെ ഓക്കെ.
പക്ഷെ കോഴിക്കോടിനെ പറ്റി ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് അവർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ കീരിയൂർ അങ്ങനെ അവർ ചോദിച്ചിട്ടില്ല. എനിക്ക് അവർ അറിയാ അറിയാഞ്ഞിട്ടാണോന്ന് അറിയില്ല. അവരെ കോഴിക്കോടിന്റെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്തായാലും വായനയുടെ ഒരു ഒരു അതായത് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന ഒരാളാണ് ശാരിക എന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ അത് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുന്നതിൽ വലിയ ഗുണം ഉണ്ടായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
ആ അതെ, ഉറപ്പായിട്ടും
അപ്പൊ വായിക്കുക എന്നുള്ളത് തന്നെയാണ് പുതുതലമുറയോട് ശാരികയ്ക്ക് പറയാനുള്ളത്.
പറയാൻ.
എന്താണ് ഒരു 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 മെസ്സേജ് എന്നുള്ള രൂപത്തിൽ ഏറ്റവും ചുരുങ്ങിയ വാക്കുകൾ പുതുതലമുറയ്ക്ക് നൽകാനുള്ളത്?
എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാവരും ഇമോഷണലി വളരെ ഡൗൺ ആയി, പെട്ടെന്ന് ഡൗൺ ആവുന്ന കുറെ. എനിക്ക് തോന്നുന്നു ഇമോഷണൽ ഒരു ഒരു സ്ട്രോങ് എപ്പോഴും ഉണ്ടായിരിക്കണം. കാരണം ഒരു പ്രതിസന്ധി വരുമ്പോൾ എപ്പോഴും തളർന്നു പോവുക അല്ലെങ്കിൽ അങ്ങനെയാണ്. അപ്പൊ ഈ സമയം കടന്നു പോകും എന്നാണ് പറയാനുള്ളത്. നമ്മളെ എന്താ അതിനെ പൊരുതി മുന്നോട്ട് വരിക, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾക്കെതിരെ അതിനെ ഹാർഡ് വർക്കോടെ മുന്നോട്ട് പോവുക, അത്രയേ ഉള്ളൂ.
ശാരികയുടെ ഈ വിജയത്തിൽ ശാരികയെ പോലെ തന്നെ അഭിമാനാർഹമായിട്ടുള്ള രണ്ട് പേരാണ് ഇവരുടെ കൂടെയുള്ളത്. ശാരികയുടെ മാതാപിതാക്കൾ. അതായത് അവളുടെ കുട്ടിക്കാലം മുതൽക്ക് തന്നെയുള്ള അവളുടെ വിദ്യാഭ്യാസത്തിൽ, അതായത് ഈ ഈ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പോലും അവളുടെ കൂടെ അവളുടെ തോളോട് തോൾ ചേർന്ന് കൊണ്ട് നിന്നിരുന്ന മാതാപിതാക്കൾ, അവരിലേക്കാണ് അവരോട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് അന്വേഷിക്കാം. എങ്ങനെയാണ് മകളുടെ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ അവളുടെ അവളെ ഒരു അതായത് ഈ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പോകുന്ന സമയത്തും അവളെ ഒരു കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് പോലെ അവളെ നിങ്ങൾ കൊണ്ടുപോയി ഈ പരീക്ഷയ്ക്ക് ഒരു വലിയ വിജയം നേടിയെടുക്കുന്നതിലേക്ക് നമ്മൾ എത്തിച്ചു. അപ്പൊ ആ ഒരു ഒരു വിദ്യാഭ്യാസ കാലഘട്ടം, പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഈ ഒരു ഉന്നത വിജയം നേടുന്ന ഈ ഒരു വരെയുള്ള ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയാമോ?
സ്കൂളിൽ പോകുന്നത് ചെറുപ്പത്തിലെ ഓട്ടോറിക്ഷയിലാണ്. ഓട്ടോറിക്ഷയിൽ അമ്മ രാവിലെ കയറ്റി വിടും. പി സ്കൂളൊക്കെ അവിടെ സ്കൂൾ വരെ പോകും. ഇറങ്ങി ക്ലാസ്സിൽ വെച്ച് തിരിച്ചു വരും. പിന്നെ കൂട്ടുകാരികളാണ് നമ്മളെ എല്ലാ ഇതും ചെയ്തുകൊണ്ടിരുന്നത് സ്കൂള്. പിന്നെ വൈകിട്ട് നാല് മണിക്ക് ഓട്ടോറിക്ഷ തന്നെ കൂട്ടാൻ വേണ്ടി പോകും. യു പി സ്കൂൾ അടുത്തായത് കൊണ്ട് അങ്ങനെയാണ് ചെയ്തത്. പിന്നെ ഹൈസ്കൂളിലേക്ക് എത്തിയതിനു ശേഷം അതേ പാത തന്നെയാണ് തുടർന്നത്. ഓട്ടോറിക്ഷയിൽ കൊണ്ടും എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ ടീച്ചേഴ്സും അല്ലെങ്കിൽ ഉള്ള ക്ലാസ്മേറ്റും ഫ്രണ്ടെല്ലാം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ അമ്മേനെ വിളിച്ചു പറഞ്ഞ് അമ്മ പോകും എല്ലാ പ്രശ്നത്തിനും. ഞാൻ പ്രവാസിയാനെ കൊണ്ട് അധികവും നാട്ടിലുണ്ടാക്കില്ല. അങ്ങനെയൊക്കെയാണ്. ഞാൻ പഠിക്കാൻ പഠിക്കുകയാണ്.
ശാരികയുടെ അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. എങ്ങനെയായിരുന്നു മകളുടെ ഒരു വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ അമ്മയുടെ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ അമ്മയുടെ ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു അവൾക്കുണ്ടായിരുന്നത്? എങ്ങനെയായിരുന്നു ഒരു ഒരു ആ ഒരു പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഈ ഒരു വലിയൊരു വിജയം കൈപ്പിടിയിൽ ഒതുക്കിയ സമയം വരെ എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് ഒന്ന് പറയാമോ?
അവൾക്ക് ചെറുപ്പം മുതലേ സ്കൂളിൽ പോകാൻ ഭയങ്കര താല്പര്യമായിരുന്നു. ഒരു ദിവസം പോലും ലീവ് എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും സ്കൂളിൽ കൊണ്ടുപോകും. ലീവ് അത്യാവശ്യം രണ്ടോ മൂന്നോ നാലോ അത്രേ ലീവ് ഉണ്ടാവും. പിന്നെ ഹൈസ്കൂളായതിനു ശേഷം സമരമുള്ള ദിവസം പോവില്ല. അല്ലാത്ത ദിവസമൊക്കെ വീട്ടിലിരിക്കുന്ന അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ
ഇവളുടെ കൂടെയുള്ള അവളുടെ സഹപാഠികൾ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന അധ്യാപകർ, അവരുടെയൊക്കെ ഒരു എങ്ങനെയായിരുന്നു അവരുടെ ഒരു സപ്പോർട്ട്?
ഞാൻ രാവിലെ കൊണ്ടുപോകും, തിരിച്ച് വൈകുന്നേരം കൂട്ടും. അതിന് ഇടയ്ക്കുള്ള കാര്യമൊക്കെ ടീച്ചേഴ്സും ഫ്രണ്ട്സും ഒക്കെയാണ്.
അമ്മയെ പോലെ തന്നെ അച്ഛനെ പോലെ തന്നെ അവരും കൂടെ ഉണ്ടായിരുന്നു.
അവര് കൂടെ ഉണ്ടായിരുന്നു.
മറ്റു പ്രയാസങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് സഹപാഠികൾ ഉൾപ്പെടെ, അതായത് ഹയർ സെക്കൻഡറി തലങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിൽ
യു പി മുതൽ പ്ലസ് ടു വരെ ഒരേ സുഹൃത്തുക്കൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടെ എല്ലാ കാര്യവും അറിയുന്നുണ്ട്. പിന്നെ ഡിഗ്രി എത്തിയപ്പോ അതുപോലെ തന്നെയുള്ള വേറെ സുഹൃത്തുക്കളായി.
അവരൊക്കെ ഇപ്പോഴും വിളിക്കാറുണ്ടോ? അമ്മയെ വന്ന് കാണാറുണ്ടോ?
ഓ, എല്ലാ വിളിക്കാറുണ്ട്.
ശാരികയെ വന്ന് കാണാറുണ്ടോ?
എല്ലാ വിജയത്തിലും അവരിവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും പുറത്താണ്, ഒരു ജോലിയുടെ ആവശ്യത്തിന്.
ഈ പരീക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അല്ലെങ്കിൽ ആ സെന്ററിലേക്ക് എത്തിക്കുന്ന സമയത്ത്, ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത് ആ കാര്യങ്ങൾ, അതുപോലെ അവരുടെ കോച്ചിങ്ങിന്റെ സമയത്തൊക്കെ ഉണ്ടായിരുന്ന സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
അവർക്ക് ഇവിടെ പഠിക്കുന്ന കാര്യത്തിൽ ഒരു സപ്പോർട്ടും വേണ്ട, അവള് സ്വന്തമായിട്ട് തന്നെ പഠിക്കും. പിന്നെ കൂടെ പോവുക, അങ്ങനെയുള്ള സപ്പോർട്ട്.
പരീക്ഷയ്ക്ക് കൊണ്ടുപോകുന്ന സമയത്ത്, ഇന്റർവ്യൂവിന് കൊണ്ടുപോകുന്ന സമയത്തൊക്കെ അമ്മ തന്നെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു പോകുന്ന സമയത്ത്?
അമ്മ അച്ഛനും വന്നിരുന്നു.
അച്ഛൻ ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു.
ആ ആ സമയം രണ്ടു മാസം രണ്ടു മാസം ഇടവിട്ടാണ് ഇന്റർവ്യൂ. ആ സമയമൊക്കെ നാട്ടിലേക്ക് വന്നിരുന്നു.
ഇന്റർവ്യൂ ഒക്കെ എവിടെയായിരുന്നു? അത് ഡൽഹിയിൽ നിന്നായിരുന്നു ഇന്റർവ്യൂ ഒക്കെ ഉണ്ടായിരുന്നത്.
ഡൽഹി. ആ പരീക്ഷ തിരുവനന്തപുരത്തായിരുന്നു.
അപ്പൊ തിരുവനന്തപുരത്തായിരുന്നു പരീക്ഷ.
രണ്ട് ഇന്റർവ്യൂവിന്റെ മോക്ക് ഇന്റർവ്യൂവിന്റെ ഇതിന് വേണ്ടിയിട്ട് ഒരു മാസം വരെ തിരുവനന്തപുരത്ത് ഞങ്ങളെ ഫ്ലാറ്റ് എടുത്ത് നിന്നായിരുന്നു.
അച്ഛൻ നാട്ടിൽ അവിടെ താമസിച്ചായിരുന്നു.
ആ ആ സമയമൊക്കെ നാട്ടിലുണ്ടായിരുന്നു.
അപ്പൊ മക്ക് വേണ്ടിയിട്ട് എന്തും ഏതറ്റം വരെയും പോകാമെന്നുള്ളൊരു ഒരു ഒരു സംഗതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു അഭിമാനകരമായിട്ടൊരു നിമിഷത്തിലാണ് എന്താണ് മറ്റുള്ളവരോട്, നമ്മുടെ പൊതുസമൂഹത്തിനോട് പറയാനുള്ളത്?
ഞങ്ങൾ അവളുടെ ആഗ്രഹത്തിനൊപ്പം കൂടെ നിന്നതാണ്. അതുപോലെ അവർക്ക് എന്താണോ ആഗ്രഹം അതിനൊപ്പം കൂടെ നിൽക്കുക എല്ലാ രക്ഷിതാക്കളും.
മകളുടെ ഒരു പഠന രീതി, ഒരുപാട് സമയം ഇരുന്ന് പഠിക്കുക, അല്ലെങ്കിൽ വളരെ നേരത്തെ എഴുന്നേറ്റ് അങ്ങനെയൊക്കെ ഒരു ഒരു രീതി ഉണ്ടായിരുന്നു.
നമുക്ക് പൊലച്ചെണീറ്റ് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ രാത്രി ഒരു മണി രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കും.
അപ്പൊ ആ സമയത്തും കൂടെ
പക്ഷെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കല. അപ്പൊ അവള് പറയും, അതൊരു അവക്ക് ഒറ്റയ്ക്ക് ഇരുന്ന് പഠിക്കുന്നതാണ് ഇഷ്ടം, ഞങ്ങൾ കിടന്നോ ആ സമയം വിളിക്കും. പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് വിളിക്കും. ആ പത്ത് പതിനൊന്ന് മണി വരെ ഞങ്ങളെ കൂടെ ഇരിക്കും. പിന്നെ കൂടുതൽ സമയം പഠിക്കുകയാണെങ്കിൽ
ഈ ഒരു ഉന്നത വിജയം നേടിയെന്ന് നിങ്ങളെ അറിയിക്കുന്നത്, അതായത് ഇത്രയും വലിയ ഒരു വിജയം കൈപ്പിടിയിൽ ഒതുക്കി എന്ന് നിങ്ങളെ അറിയിക്കുന്നത് ആരായിരുന്നു? അല്ലെങ്കിൽ ആ സമയത്തുണ്ടായിരുന്ന ഒരു പ്രതികരണം?
സത്യം പറഞ്ഞാല് ഞങ്ങക്ക് എന്തൊരു ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഉദ്യോഗം എന്ന സ്വപ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവക്കൊരു ഉള്ളിൽ താല്പര്യം ഇത് സിവിൽ സർവീസ് നേടണമെന്ന്. ഇത് പഠിക്കാൻ കുറെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആദ്യം ഞങ്ങൾ പിന്തിരിപ്പിക്കാൻ നോക്കിയിരുന്നു. പക്ഷെ അവള് ഇത് ഇതന്നെ സ്വപ്നം എന്ന് പറഞ്ഞവരെ കൂടെ നിന്നതാണ്. പിന്നെ റിസൾട്ട് അവളെ ഫ്രണ്ടാണ് വിളിച്ചറിയിച്ചത്. അവള് നേരിട്ട് ഞങ്ങളോട് പറയായിരുന്നു.
ആ സമയത്ത് നമ്മുടെ ഒരു പ്രതികരണം
അതെ,
വലിയ ആഹ്ലാദത്തിലായിരുന്നു.
ആ സന്തോഷം.
ശാരീരിക പരിമിതികളെ മറികടന്നുകൊണ്ട് ഉന്നത വിജയം കൈപ്പിടിയിൽ ഒതുക്കിയ ശാരികയാണ് ഇവിടം അല്പനേരം എന്ന പരിപാടിയിൽ നമ്മളോട് സംവദിക്കുന്നത്. ശാരികയ്ക്കും ശാരികയുടെ മാതാപിതാക്കൾക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്.